നമസ്കാരം, Devabhoomi ന്യൂസിലേക്ക് സ്വാഗതം. മീനഭരണി ഉത്സവത്തോടനുബന്ധിച്ച് പേരൂർകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന നിണം അഭിഷേകവും നിണകുട ഘോഷയാത്രയും ഭക്തി നിർഭരമായി. ഏറ്റുമാനൂർ മഹാദേവന്റെ ആറാട്ടുകൊണ്ട് പരിപാവനമായ മീനച്ചിലാറിന്റെ തീരത്തുള്ള പേരൂർ ഗ്രാമത്തിലാണ് ഭഗവാന്റെ മകൾ സ്ഥാനിയും കരുണാമയിയുമായ ഭദ്രാദേവി കുടികൊള്ളുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉഗ്രമൂർത്തിയാണെങ്കിലും മാതൃനിർവിശേഷമായ വാത്സല്യത്തോടെ എല്ലാവരെയും കാത്തുരക്ഷിക്കുന്ന അമ്മയ്ക്ക് ഭക്തർ സമർപ്പിക്കുന്ന വഴിപാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിണകുടം. പേരൂർക്കാവിലമ്മയുടെ മൂലസ്ഥാനമായ വാട്ടപ്പിള്ളി കൊട്ടാരത്തിൽ അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചുണ്ണാമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് ഭക്തർ രക്തവർണത്തിൽ തയ്യാറാക്കുന്ന നിണം കാവിലമ്മയുടെ പ്രതിനിധിയായ വെളിച്ചപ്പാടിന്റെ അനുഗ്രഹത്തോടെ കുടങ്ങളിൽ നിറച്ച് ഘോഷയാത്രയായാണ് ക്ഷേത്രത്തിലെത്തുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള ഘോഷയാത്ര ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ഇരിപ്പമരത്തിന്റെ ചുവട്ടിൽ എത്തി കുടങ്ങൾ താഴ്ത്തിവെക്കും. വിശ്രമശേഷം കുടങ്ങൾ വീണ്ടും തലയിലേന്തി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് വടക്ക് വശത്തുള്ള കുത്തുകണ്ടത്തിലെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റുമായി നിരത്തിവെക്കും. തുടർന്ന് കുടങ്ങളിലെ നിണം വെളിച്ചപ്പാട് പ്രതിഷ്ഠയിലും തന്റെ തലയിലുമായി അഭിഷേകം ചെയ്യുന്നു. കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഉൾപ്പെട്ടതും പരശുരാമൻ നിർമ്മിച്ചതുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പേരൂർക്കാവിലമ്മയുടെ സന്നിധി എന്ന് വിശ്വസിക്കുന്നു. കേരളത്തിൽ നിണം അഭിഷേകം നടത്തുന്ന ഏക ക്ഷേത്രമാണ് പേരൂർകാവ് ഭഗവതി ക്ഷേത്രം. മീനഭരണി നാളിലെ ഈ വഴിപാട് മറ്റു ദേവീക്ഷേത്രങ്ങളിൽ നിന്നും പേരൂർക്കാവിനെ വേറിട്ടതാക്കുന്നു.
அறுசுவையாய்.
நறுமணமாய் கமகமாய் கேஜி மனநிறைவாய் மனமகிழ கமகமாய் கேஜி பாரம்பரியமான ருசியை தந்திடுமே இது தினம் தினம் நலம் தரும் ஆர்கேஜி.
தினம் தினம் நலம் தரும் ஆர்கேஜி நெய்.